ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്കൊരു രസം കണ്ടല്ലോ. അപ്പം അതിനായിട്ട് തക്കാളി കുഞ്ഞു കുഞ്ഞാന്ന് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ നല്ല വെളുത്തുള്ളി ഇതാക്കി വെച്ചു. ഇതാണ് നമ്മുടെ കൂട്ടങ്ങൾ, മസാലക്കൂട്ടങ്ങൾ. കുരുമുളക് പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഇത്രയുമാണ് നമുക്ക് വേണ്ടത്. നമ്മൾ ഒരു പാത്രം എടുത്തതിന് ശേഷം ഗ്യാസിലേക്ക് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ച് കൊടുക്കാം. അത് ചൂടായി വരുമ്പോഴത്തേന് കുറച്ച് കടുകിട്ട് കൊടുക്കാം. കുറച്ച് കരിയാപ്പില ഇടാം. നമുക്ക് നമ്മുടെ എടുത്ത് വെച്ചിരിക്കുന്ന വെളുത്തുള്ളി ഒന്ന് ചതച്ച് കൊടുക്കാം. നമുക്ക് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് പച്ച മണം ഒന്ന് മാറി വരണം. പക്ഷെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി ഒന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. നന്നായിട്ട് നമ്മൾ ഇളക്കി കൊടുക്കണം. നന്നായിട്ടത് അതിന്റെയും ഒരു പച്ച മണം മാറി വരുന്നിടം വരെ നമ്മൾ ഇളക്കി കൊടുക്കണം. നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പിട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നമുക്ക് കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കണം. കുരുമുളകല്ലയോ? ആവശ്യത്തിനുള്ള കുരുമുളക് പൊടി ഇട്ടൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം നമുക്ക് എടുത്തു വച്ചിരിക്കുന്ന മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഇട്ട് കൊടുക്കാം. നന്നായിട്ട് പൊടികളൊക്കെ ഇട്ട് നമുക്ക് ഇളക്കി കൊടുക്കണം.
ആവശ്യത്തിനുള്ള മുളക് പൊടി ഇട്ടു.
പച്ചമണം മാറുന്നിടം വരെ.
കുറച്ച് മല്ലിപ്പൊടിയും കൂടി ഇട്ട് നമുക്ക് എല്ലാം കൂടെ ഒന്ന് ഇളക്കി കൊടുക്കണം. നന്നായിട്ട് ഇളക്കി കൊടുക്കണം. നന്നായിട്ട് ഇളക്കി മസാലകളെല്ലാം അതിനകത്തേക്ക് ചേരുന്ന വിധം ഇളക്കണം.
ആവശ്യത്തിനുള്ള
ഇനി ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കണം.
ഇളക്കി തിളച്ച്
നിങ്ങൾക്ക് വേണമെങ്കിൽ പുളിവെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. നമ്മളിപ്പോൾ ഇവിടെ പുളിവെള്ളം ഒഴിക്കുന്നില്ല.
അങ്ങനെ പറയണം.
തക്കാളിക്ക് പുളി കൊണ്ടുകൊണ്ട് നമ്മൾ പുളിവെള്ളം ഒഴിക്കുന്നില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം.
ഉള്ളത് കൊണ്ട്.
എന്നിട്ട് നമ്മൾ അതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ കുറച്ചും കൂടി കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നിർത്തട്ടെ. നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട് നമ്മുടെ രസം. നമ്മുടെ രസം ഇവിടെ റെഡിയായി. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ്.